മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളെ കുറിച്ച് പറയുമ്പോൾ നാം വിമാനങ്ങളും റോക്കറ്റുകളും സ്പേസ് സ്റ്റേഷനുകളും ഒക്കെ അതിശയകരമായ കാര്യങ്ങളായി പറയാറുണ്ട്. എന്നാൽ കൂടുതൽ നിഗൂഢമായ മറ്റൊരു കണ്ടുപിടുത്തം ലോകത്തുണ്ട്. അത് വളരെ നിശബ്ദവും ആരും അറിയാതെ ആക്രമണങ്ങൾ നടത്തുന്നതുമാണ്. അതിന്റെ സാങ്കേതിക വിദ്യകൾ പുറത്തു പറയാറില്ല. അതെ, അന്തർവാഹിനികളെ കുറിച്ചുള്ള അറിവുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അന്തർവാഹിനി ഒരു ലോകം തന്നെയാണ്, വെളിച്ചമില്ലാത്ത ലോകം. അതിലെ പര്യവേക്ഷണങ്ങളോ അതിന്റെ മിഷനുകളോ അങ്ങനെ അധികം ആർക്കും അറിയില്ല. പുറം ലോകവുമായി ബന്ധമില്ലാതെ രാവും പകലും വന്നു പോകുന്നത് അറിയാതെ മാസങ്ങളോളമാണ് നാവികസേനയിലെ ജീവനക്കാർ അന്തർവാഹിനിക്കുള്ളിൽ വസിക്കുന്നത്. എന്നാൽ ഈ അന്തർവാഹിനികളിൽ പലതും രാജ്യം വിട്ടാൽ 25-35 വർഷങ്ങൾ കടലിൽ തന്നെയായിരിക്കും. രഹസ്യമായി ലോകം മുഴുവനും കടലിനിടയിലൂടെ തലങ്ങും വിലങ്ങും അന്തർവാഹിനികൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്തർവാഹിനികൾക്ക് പോലും മറ്റൊരു അന്തർവാഹിനിയെ കണ്ടെത്തുവാൻ കഴിയുന്നത് അപൂർവമായാണ്. ഏതായാലും അന്തർവാഹിനി എന്ന അവിസ്മരണീയമായ കണ്ടുപിടുത്തത്തെ ഒന്ന് അടുത്തറിയാം. അന്തർവാഹിനി സമുദ്രത്തിന്റെ ഉപരിതലത്തിന് താഴെയായി സഞ്ചരിക്കുന്ന ഒരു വാഹനം എന്നതിലുപരി അതൊരു സഞ്ചരിക്കുന്ന പട്ടണം തന്നെയാണ്. സ്വന്തമായി ഊർജം ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ച് സഞ്ചരിക്കുന്ന ഒരു സ്വയം പര്യാപ്ത വ്യവസ്ഥ. അത്യാധുനിക ആയുധങ്ങളും നിരീക്ഷണ സംവിധാനങ്ങളും ആണവോർജ പവർ സ്റ്റേഷൻ, എപ്പോഴും പ്രവർത്തിക്കുന്ന കിച്ചൺ, ഒരേ സമയം ഒരു അന്തർവാഹിനിയിൽ 40 മുതൽ 100 പേർ വരെ ഉൾക്കൊള്ളുന്നുണ്ട്. 3 ഷിഫ്റ്റുകളിലായി അവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. 40 മീറ്റർ മുതൽ 100 മീറ്റർ വരെ ആഴത്തിലാണ് അന്തർവാഹിനി കടലിലൂടെ സഞ്ചരിക്കുന്നത്. അന്തർവാഹിനിയുടെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ സ്റ്റെൽത്ത് ആണ്. അതായത് സാറ്റലൈറ്റ് നിരീക്ഷണം കൊണ്ടോ റഡാർ കൊണ്ടോ മറ്റ് നിരീക്ഷണ സംവിധാനങ്ങൾ കൊണ്ടോ അന്തർവാഹിനിയെ കണ്ടെത്തുവാൻ കഴിയില്ല. അന്തർവാഹിനി GPS ഉപയോഗിക്കില്ല. ഒരു മൊബൈൽ സിഗ്നലും ഇന്റർനെറ്റ് സിഗ്നലും ഇതിനുള്ളിൽ ലഭിക്കില്ല. അന്തർവാഹിനിയിൽ സെയിലിങ്ങിന് പ്രവേശിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് പിന്നെ പുറം ലോകവുമായി യാതൊരുവിധ ആശയവിനിമയ മാർഗങ്ങളുമില്ല. വളരെ ചുരുങ്ങിയ സൗകര്യങ്ങൾ മാത്രമേ ഇവർക്ക് അതിനുള്ളിൽ ലഭിക്കുകയുമുള്ളൂ. ക്യാപ്റ്റൻ ഒഴികെ മറ്റൊരാൾക്കും പ്രൈവറ്റ് റൂം ലഭിക്കില്ല. ട്രെയിനിലെ ബർത്തിനേക്കാൾ കംപ്രസ്ഡ് ആയ കിടക്കകളാണ് അന്തർവാഹിനിക്കുള്ളിലുള്ളത്. ഷിഫ്റ്റ് മാറി മാറി വരുന്നവരെല്ലാം കോമൺ ആയാണ് കിടക്കകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് കോമൺ ടോയ്ലറ്റ് ആണുള്ളത്. രണ്ടു തരം അന്തർവാഹിനികളാണ് പ്രധാനമായും ലോകത്തുള്ളത്. ഒന്ന് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയാണ്. കൂടുതൽ രാജ്യങ്ങളുടെ പക്കലും ഈ അന്തർവാഹിനിയാണ് ഉള്ളത്. ഈ അന്തർവാഹിനിയുടെ മുകൾ ഭാഗത്താണ് ഡീസൽ ശേഖരിക്കുന്നത്. എന്നാൽ ബാറ്ററികൾ വെള്ളത്തിനടിയിൽ വരുന്ന ഭാഗത്താണുള്ളത്. ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് ബാറ്ററി റീചാർജ് ചെയ്യുകയും തുടർന്ന് ബാറ്ററിയിൽ നിന്നുള്ള ഇലക്ട്രിക് എനർജി ഉപയോഗിച്ചാണ് ഇതിന്റെ പ്രവർത്തനം. നിശബ്ദമായ പ്രവർത്തനമാണ് ഇതിന്റേത്. ഈ അന്തർവാഹിനിയുടെ ഏറ്റവും വലിയ പോരായ്മ സ്നോർക്കിൾ ചെയ്ത് മാത്രമേ ഇതിന്റെ ഡീസൽ എഞ്ചിൻ പ്രവർത്തിക്കുകയുള്ളൂ. കാരണം ഇന്ധനം കത്തുവാൻ എയർ ഇൻടേക്ക് വലിയ തോതിലുണ്ടാവണം. സമുദ്രതീരത്തോട് ചേർന്നുള്ള അല്ലെങ്കിൽ രാജ്യാതിർത്തിയിൽ തന്നെയുള്ള പ്രതിരോധത്തിനും പട്രോളിങ്ങിനുമാണ് ഈ അന്തർവാഹിനി പ്രയോജനകരമാകുന്നത്.
രണ്ടാമത്തേത് ആണവോർജ അന്തർവാഹിനിയാണ്. വികസിത രാജ്യങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഈ അന്തർവാഹിനിക്ക് സമുദ്രത്തിന്റെ ആഴത്തിലൂടെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. ആണവോർജം ഉപയോഗിച്ച് ഈ അന്തർവാഹിനി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓക്സിജന്റെ ആവശ്യം ഇന്ധനം കത്തുവാനായില്ല. ഇത്തരമൊരു അന്തർവാഹിനി നിർമ്മിക്കുമ്പോൾ തന്നെ അതിൽ ശേഖരിക്കുന്ന യുറേനിയം സ്റ്റോറേജ് മതി 25 മുതൽ 35 വർഷം വരെ നിർത്താതെ ഇത് പ്രവർത്തിക്കുവാൻ. ഇന്ധനത്തിന്റെ കാര്യത്തിൽ ഒരു പരിമിതിയുമില്ല. കടലിനടിയിൽ എത്ര ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ചെലവഴിക്കാം. ഊർജം ഉപയോഗിച്ച് തന്നെ കൃത്രിമമായാണ് അന്തർവാഹിനിയുടെ ഉള്ളിൽ ഓക്സിജൻ നൽകുന്നതും. ടെക്നിക്കൽ വിദഗ്ധർ എപ്പോഴും ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അളവ് കൃത്യമായി നിരീക്ഷിക്കുകയും അത് ക്രമീകരിച്ചുകൊണ്ടിരിക്കും. കാരണം ഓക്സിജന്റെ അളവ് കൂടിപ്പോയാൽ തീ വെളിച്ച് അന്തർവാഹിനി തീഗോളമായി മാറും. ഭക്ഷണം തയ്യാറാക്കാനുള്ള സാധനങ്ങൾ മാത്രമാണ് ഇടയ്ക്ക് റീലോഡ് ചെയ്യേണ്ടി വരുന്നത്. ഈ അന്തർവാഹിനിക്ക് വളരെ വേഗത്തിൽ സഞ്ചരിക്കുവാനും കഴിയും. ലോകത്തിന്റെ ഏത് കോണിലും എത്താം. ഒരു രാജ്യത്തിന്റെയും ഒരു പോർട്ടിന്റെയും അനുമതി വേണ്ട. USA, Russia, China, UK, France എന്നീ രാജ്യങ്ങൾക്ക് പുറമെ ഇന്ത്യക്കും ഈ ആണവോർജ അന്തർവാഹിനി സ്വന്തമായി ഉണ്ട്. അന്തർവാഹിനി സമുദ്രത്തിന്റെ ഉള്ളിലൂടെ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് അറിയുവാൻ കൗതുകമുണ്ടാകും. കാരണം സമുദ്രനിരപ്പിൽ നിന്ന് 10 മീറ്റർ താഴ്ചയെത്തുമ്പോൾ തന്നെ ഇരുട്ട് വ്യാപിക്കുവാൻ ആരംഭിക്കും. അപ്പോൾ അന്തർവാഹിനി സഞ്ചരിക്കുന്ന 40 മീറ്റർ താഴ്ചയിൽ കൂറ്റാക്കൂരിരുട്ടാണ് 24 മണിക്കൂറും. അന്തർവാഹിനികൾ മറ്റുള്ള വാഹനങ്ങളെ പോലെ ഹെഡ്ലൈറ്റ് ഉപയോഗിക്കാറുമില്ല. കാരണം അന്തർവാഹിനിയുടെ ഓരോ ദൗത്യവും രഹസ്യമാണ്. മറ്റുള്ള രാജ്യങ്ങളുടെ അന്തർവാഹിനിയുടെ ശ്രദ്ധയിൽ പോലും പെടാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അന്തർവാഹിനികൾ വഴി കണ്ടെത്തുന്നത് മൈക്രോഫോൺ വഴിയാണ്. അന്തർവാഹിനിയുടെ മുൻഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്ന അത്യധികം ശേഷിയുള്ള മൈക്രോഫോണുകൾ പുറത്തു നിന്നുള്ള ശബ്ദം സ്വീകരിക്കും. അതനുസരിച്ചാണ് അന്തർവാഹിനി മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സമുണ്ടോ എന്ന് മനസ്സിലാക്കുന്നത്. അന്തർവാഹിനിയിൽ നിന്ന് തരംഗമൊന്നും തന്നെ പുറത്തേക്ക് വിടുന്നുമില്ല. അന്തർവാഹിനി അതിന്റെ ആഴം ക്രമീകരിക്കുന്നത് ബാലാസ്റ്റ് ടാങ്കികളിൽ വെള്ളം നിറയ്ക്കുന്ന ക്രമീകരണത്തിലൂടെയാണ്. പ്രൊപ്പല്ലേഴ്സ് ആണ് ഇതിനെ മുന്നോട്ട് നീക്കുന്നത്. ഡയറക്ഷൻ കൺട്രോൾ ചെയ്യുവാനായി വിങ്സുമുണ്ട്. ഇന്ന് കപ്പലുകളെല്ലാം തന്നെ GPS ഉപയോഗിച്ചാണ് സെയിലിംഗ് നടത്തുന്നത്. എന്നാൽ അന്തർവാഹിനിക്ക് ഈ സിഗ്നൽ ഉപയോഗിക്കുവാൻ കഴിയില്ല. ഒന്ന്, അതിന്റെ സ്റ്റെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനാണ്. മറ്റൊന്ന്, വെള്ളത്തിനടിയിൽ GPS signal ലഭിക്കുകയുമില്ല. അപ്പോൾ അന്തർവാഹിനി അതിന്റെ റൂട്ട് കണ്ടുപിടിക്കുന്നത് സോണാർ മാപ്പിങ്ങിലൂടെയും ഗൈറോസ്കോപ്പ് വഴിയും ഇനേർഷ്യൽ നാവിഗേഷൻ സിഗ്നൽ വഴിയുമാണ്. സോണാർ വഴി ഓരോ സമുദ്രത്തെയും സ്ഥലത്തെയും തിരിച്ചറിയുവാൻ നാവികർക്ക് കഴിയും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു അന്തർവാഹിനി വഴി കണ്ടല്ല യാത്ര ചെയ്യുന്നത്, സമുദ്രത്തെ ശ്രദ്ധയോടെ കേട്ടാണ് അത് വഴി കണ്ടെത്തുന്നത്. ഒരു വർഷം മുൻപ് ചൈനയുടെ ഒരു യുദ്ധക്കപ്പൽ ശ്രീലങ്കൻ തീരത്തേക്ക് എത്തുന്നത് വലിയ ആശങ്കയോടെ ആണ് നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത ചെയ്തിരുന്നത്. എന്നാൽ ഇതേപോലെയുള്ള അന്തർവാഹിനികൾ എത്രയെണ്ണം ശത്രു രാജ്യങ്ങൾക്ക് സമീപം എത്തുന്നുണ്ടെന്നും അവിടെ തമ്പടിക്കുന്നുണ്ടെന്നും പറയാനാകില്ല. ഒരു അന്തർവാഹിനിയെ കണ്ടെത്തുവാൻ മറ്റൊരു അന്തർവാഹിനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ.
ഇത്തരത്തിൽ ശത്രു രാജ്യത്തിന്റെ അല്ലെങ്കിൽ വിദേശ രാജ്യത്തിനോട് ചേർന്ന് എത്തുന്ന അന്തർവാഹിനികൾക്ക് രഹസ്യമായി അവിടുത്തെ സമുദ്ര നീക്കങ്ങളും പ്രതിരോധ സന്നാഹങ്ങളും നിരീക്ഷിച്ച് മനസ്സിലാക്കുകയും അതിനെക്കുറിച്ചുള്ള ഡാറ്റ തയ്യാറാക്കുകയും ചെയ്യാം. ആ രാജ്യത്തെ ആശയവിനിമയങ്ങൾ ആക്സസ് ചെയ്യാം. ഇത് വളരെ അപൂർവമായി മാത്രമേ ശത്രു കണ്ടെത്തുകയുള്ളൂ. ഏതെങ്കിലും തരത്തിൽ കണ്ടെത്തുന്ന സാഹചര്യം എത്തിയാൽ അന്തർവാഹിനി അതിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തും. അതോടെ നിശബ്ദമാകും. അതോടെ അന്തർവാഹിനി സമുദ്രത്തിന്റെ വനിതയുടെ ഭാഗമാകും. പിന്നെ അത് കണ്ടെത്തുക എന്നത് ശത്രുവിന് വളരെ പ്രയാസമാകും. അന്തർവാഹിനിയിലെ നാവികർക്ക് വിവിധ ജോലികളാണ് അസൈൻ ചെയ്ത് ലഭിക്കുന്നത്. 24 മണിക്കൂറും അതിന്റെ പ്രവർത്തനവും കണ്ടെത്തലും നിലയ്ക്കാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രഹസ്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതും കടലിനടിയിലൂടെയുള്ള ചാരപ്രവർത്തനവും ശത്രു രാജ്യത്തിന്റെ അന്തർവാഹിനികളെ കണ്ടെത്തുന്നതും പ്രത്യേക സേനയെ ഇതിനുള്ളിൽ പരിശീലിപ്പിക്കുന്നതും ആണവ പ്രതിരോധ പട്രോളിംഗ് നടത്തുന്നതും തുടങ്ങി നിരവധി രഹസ്യ മിഷനുകൾ അന്തർവാഹിനികൾക്കുണ്ട്. പല അന്തർവാഹിനികളും ബാലിസ്റ്റിക് ആണവ മിസൈലുകൾ വഹിക്കുന്നവയാണ്. ഓരോ രാജ്യത്തിന്റെയും അന്തർവാഹിനികൾ എവിടെയെന്ന് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ചിലർക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. അന്തർവാഹിനിക്കുള്ളിലെ നാവികരുടെ ജീവിതം വളരെ അച്ചടക്കത്തോടെ ഉള്ളതാണ്. അതുമാത്രമല്ല, വളരെ ചുരുങ്ങിയ സ്ഥലത്തിൽ ഒരുപാട് ജീവനക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അന്തർവാഹിനി ക്രൗഡഡ് ആണ്. ആർക്കും തന്നെ സ്വകാര്യമായ സ്ഥലങ്ങളില്ല. പുറത്തേക്ക് നോക്കുവാൻ ജാലകങ്ങളില്ല. എപ്പോഴും അന്തർവാഹിനിക്കുള്ളിലെ വെളിച്ചം മാത്രമാണ് ഉള്ളത്. ക്രൂസിനുള്ള ബെഡുകളെ പറയുന്നത് ഹോട്ട് ബങ്കിങ് എന്നാണ്. ചാക്ക് അടുക്കിയതുപോലെ വേണം കിടക്കുവാൻ. വളരെയധികം മാനസിക സമ്മർദ്ദമുള്ള ഒരിടം കൂടിയാണ് അന്തർവാഹിനി. സൂര്യ വെളിച്ചമോ സ്വാഭാവിക വായുവോ പുറം ലോകവുമായുള്ള ആശയവിനിമയമോ നടക്കില്ല. ഒരിക്കൽ അന്തർവാഹിനിക്കുള്ളിൽ വിന്യസിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു പട്രോൾ അല്ലെങ്കിൽ മിഷൻ തീർന്ന ശേഷം മാസങ്ങൾക്ക് ശേഷം മാത്രമേ അതിൽ നിന്ന് ഇറങ്ങുവാൻ കഴിയുകയുള്ളൂ. അത്രയും നാൾ ഈ പരിമിതികൾക്കുള്ളിൽ ജോലി ചെയ്യണം. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും അധികം മനക്കരുത്ത് നേടിയവരാണ് അന്തർവാഹിനിയിലെ നാവികർ. അന്തർവാഹിനിയിലെ മീൽസിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാതരം ഭക്ഷണങ്ങളും അവിടെ തയ്യാറാക്കുന്നുണ്ട്. സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഒഴിവുള്ള എല്ലാ സ്ഥലങ്ങളിലും ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കും. ഭക്ഷണങ്ങൾ പ്രധാനമായും ചോറ്, റൊട്ടി, പാസ്റ്റ, കൂടെ ഇറച്ചി, മീൻ, പച്ചക്കറി വിഭവങ്ങൾ, കൂടാതെ കോഫി, ഡെസേർട്ട് എന്നിവയും ലഭിക്കും. നാം ജീവിക്കുന്ന 21-ാം നൂറ്റാണ്ടിൽ വ്യോമാക്രമണങ്ങൾ പോലെ പ്രാധാന്യമുണ്ട് അന്തർവാഹിനിയുടെ ആക്രമണങ്ങളും. പക്ഷേ ആക്രമണം നടന്നു കഴിഞ്ഞാലും ആരും അതെവിടെ നിന്ന് വന്നുവെന്ന് അറിയില്ല എന്ന് മാത്രം. കഴിഞ്ഞ ഇടയ്ക്ക് മിഡിൽ ഈസ്റ്റിൽ നടന്ന ചുരുളഴിയാത്ത പല ആക്രമണങ്ങളും അമേരിക്ക വെനസ്വേലയിൽ നടത്തിയ ആക്രമണങ്ങളിലും അന്തർവാഹിനികൾ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചു എന്ന സംശയമുണ്ട്. പക്ഷേ അതിന് തെളിവ് അവശേഷിക്കാത്തത് കൊണ്ട് വാർത്തകളിൽ ഇടം നേടിയില്ല. മാത്രമല്ല, രാജ്യങ്ങൾ അവരുടെ അന്തർവാഹിനിയുടെ പ്രവർത്തനം പുറത്തു പറയുവാൻ താല്പര്യപ്പെടുന്നുമില്ല. ലോകം മുഴുവനും അതിർത്തികളും അവ നിരീക്ഷിക്കുവാനുള്ള സംവിധാനങ്ങളും ഇന്നുണ്ട്. പക്ഷേ അന്തർവാഹിനികൾക്ക് അതിർത്തിയില്ല. അവയെ നിരീക്ഷിക്കാൻ ഒരു സാങ്കേതിക വിദ്യയുമില്ല. അന്തർവാഹിനികളെ നിരീക്ഷിക്കുവാനും തടയുവാനും മറ്റൊരു അന്തർവാഹിനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. വിമാനങ്ങൾ ആകാശത്തെ വാഴുമ്പോൾ ലോകത്തിന് കാണാൻ കഴിയാത്ത സമുദ്രത്തിന്റെ ആഴങ്ങൾ എന്ന അധോലോകം വാഴുന്നത് ഈ അന്തർവാഹിനികളാണ്. മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളിൽ അവിസ്മരണീയമായത്. അന്തർവാഹിനികളെ കുറിച്ചുള്ള ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. തുടർന്നുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.